അതിനിടെ സർക്കാരിനെ വിമർശിച്ച് KCBC ഇൻഫാം കമ്മീഷൻ രംഗത്തെത്തി. കർഷകർ അതിഗുരുതരമായ സ്വത്ത് പ്രതിസന്ധി അനുഭവിക്കുകയാണ്. റബ്ബറിന് പ്രകടന പത്രികയിൽ പറഞ്ഞ വില നൽകാൻ ആർജവം കാണിക്കണം. നെല്ലിന്റെ സംഭരണ വില നൽകുന്ന സർക്കാരിന്റെ രീതിയെയും സർക്കുലർ വിമർശിക്കുന്നുണ്ട്. കർഷകരെ ബുദ്ധിമുട്ടിക്കുന്ന നയങ്ങൾക്കെതിരെ പള്ളികളിൽ സർക്കുലർ വായിച്ചു. സാനിയോ മനോമിയുണ്ട്. സാനിയോ, കർഷക ആത്മഹത്യ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോഴത്തെ ഈ സർക്കുലർ എന്നും വിമർശനം എന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സർക്കുലറിൽ പറയുന്നത്?
വിനിത, ഇൻഫാം കമ്മീഷൻ ചെയർമാൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയലിന്റെ പേരിലാണ് ഈ ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുള്ളത്. കേരളത്തിലെ കത്തോലിക്ക സഭകളുടെ പള്ളികളിൽ ഇത് വായിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് വായിച്ചിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ചും പറയുന്നത് റബ്ബറിന് പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന വില നൽകാൻ ആർജവം സർക്കാർ കാണിക്കണമെന്ന് തന്നെയാണ്. സ്വന്തം പണം കിട്ടാൻ കർഷകർ പലിശ നൽകണമെന്ന് പറയുന്നത് വളരെ ഹീനമായ കാര്യമാണ്. കൂടാതെ നെല്ലിന്റെ സംഭരണ വില നൽകുന്ന സർക്കാരിന്റെ രീതി കർഷകനെ കുരുക്കിലാക്കുന്ന ഒരു ചതിയാണ്. സർക്കാർ വായ്പ അടയ്ക്കാത്തതിന്റെ ഭാരം കർഷകന്റെ മേലാണ് വരുന്നത്. ഇവിടെ കൃഷി ചെയ്തില്ലെങ്കിലും ഒന്നും സംഭവിക്കില്ല എന്ന പ്രസ്താവന നിരുത്തരവാദിത്തപരമാണ്. മനുഷ്യവിരുദ്ധമായ മൃഗസ്നേഹം, അതായത് മനുഷ്യനെക്കാട്ടിൽ കൂടുതൽ മൃഗങ്ങളെ സ്നേഹിക്കുന്നത്, അത് മൃഗങ്ങളെ വാഴ്ത്തുന്നതെല്ലാം പ്രതിരോധിക്കണം. ജീവനും സ്വത്തിനും നാശം വരുത്തുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അനുമതി, അതാത് കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള അനുമതി കർഷകന് നൽകണം. കർഷകർ അതിഗുരുതരമായ സ്വത്ത് പ്രതിസന്ധി അനുഭവിക്കുകയാണ്. ഉൽപാദനം മുതൽ വിപണനം വരെയുള്ള എല്ലാ മേഖലകളിലും പ്രതിസന്ധിയും അവഗണനയുമാണ്. ഭരിക്കുന്ന സർക്കാരിന് മാത്രമേ കർഷകരെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. കർഷക ഭൂമിയിൽ കടന്നു കയറുന്ന വനംവകുപ്പിന്റെ നടപടികൾ അവസാനിപ്പിക്കണമെന്നും ഈ സർക്കുലറിലുണ്ട്. ഇന്ന് രാവിലെ കേരള കത്തോലിക്ക സഭയുടെ എല്ലാ പള്ളികളിലും ഈ സർക്കുലർ വായിച്ചിട്ടുമുണ്ട്.
ശരി, പള്ളികളിൽ ഇന്ന് വായിച്ച സർക്കുലറിലാണ് സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം കർഷക പ്രശ്നങ്ങളിൽ ഇടപെടാത്തതിൽ ഉന്നയിച്ചിരിക്കുന്നത്. സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.